ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് Minecraft let's play series ആയിട്ടാണ്. നമ്മൾ let's play സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡായിട്ടാണ് നിന്നിരിക്കുന്നത്. ഗായ്സ്, നമ്മൾ ഫുൾ അയൺ ആർമർ വിത്ത് ടൂൾസിലേക്ക് മാറിയിട്ടിരിക്കുന്നു. ഓക്കെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു വീറ്റ് ഫാമാണ്. വീറ്റ് ഫാം എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്, ഫുൾ ഓട്ടോമാറ്റിക് അല്ല, അതിന് നമുക്ക് വില്ലേജറൊക്കെ വേണം. ഞാൻ കുറേ ആലോചിച്ചു, വില്ലേജർ ഇല്ലാണ്ട് ഫാം ഉണ്ടാക്കണമെന്നല്ലേ നല്ലത് നോക്കാം. വില്ലേജർ എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് മറ്റേ ഫാം ഉണ്ടാക്കുന്നത് മറ്റേ ആടിൻ്റെ ഫാം കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുത്താനാണ്, അത് വർക്ക് ചെയ്യിപ്പിക്കാനാണ്. അപ്പോൾ വീറ്റ് ഫാം ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ കുഴിച്ചിട്ട് നമ്മൾ കുഴിച്ചിടണം, ഹാർവെസ്റ്റ് ചെയ്യലോ ഹാർവെസ്റ്റ് ചെയ്തോളും, വളർന്ന് ഫുള്ളിട്ടൊരു അതിനൊരു ബട്ടൺ ഉണ്ടാവും, ആ ബട്ടൺ ഞെക്കിയാൽ ഫുള്ള് ഹാർവെസ്റ്റ് ചെയ്തോളും. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ഇവിടെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. കുറച്ച് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഏകദേശം ഞാൻ 2 ലെവൽ ബിൽഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അത് തന്നെ. ഓക്കെ, നമ്മൾ 2 ലെവല് നമ്മൾ അതിൻ്റെ വീഡിയോ ഒന്നും പ്രത്യേകിച്ച് എടുക്കാനില്ല, അത് നമ്മൾ ബ്ലോക്ക് വെക്കുന്നതാണ്. ഇങ്ങനെ 2 ലെവൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇട്ടാൽ 5 ലെവല് മുകളിലോട്ടേക്ക് വെക്കണം, ഫുള്ളായിട്ടാണ് 5. ഓക്കെ, നമ്മൾ 5 ലെവല് മുകളിലോട്ട് വെച്ചിട്ട് കാണാം. ഞാൻ നൈസായിട്ട് 5 ലെവൽ വെച്ചു. പിന്നെ കുറച്ച് പില്ലർ വെച്ച് അത് ഒരു ലുക്ക് വാങ്ങിപ്പിക്കാനാണ്. പിന്നെ അതിൻ്റെ ഒരു 5 ലെവൽ നമ്മൾ ബിൽഡ് ചെയ്തിട്ടുണ്ട്. 5 ലെവൽ പ്ലാറ്റ്ഫോം ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി ചെറിയ പണിയെന്ന് വെച്ചാൽ കുറച്ച് പിസ്റ്റണ് ഉണ്ടാക്കണം, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ചെറിയ പണികളുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ വെള്ളം നിറയ്ക്കണം. ഇത് ഒരു നല്ല ഫാമാണ്. അതെന്ന് വെച്ചാൽ ഇതിപ്പോൾ ആരും ഉണ്ടാക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വെറുതെ ഒന്ന് മറ്റേ ഷീപ്പ് ഫാം വർക്കാക്കാൻ മാത്രമായിട്ട് നമ്മൾ ബിൽഡ് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ അടുത്തൊരു വില്ലേജറിനെ വെച്ചിട്ടൊക്കെ പിന്നെ നമ്മൾ ഉണ്ടാക്കണം. ഓക്കെ, എന്തായാലും ഇനി നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ മറ്റേ പിസ്റ്റൺ വെക്കേണ്ട എവിടെയാന്ന് നോക്കാം. പിസ്റ്റണ് മുകളിലായിട്ടാണ് നമ്മൾ വെക്കുന്നത്. അങ്ങനെ പിസ്റ്റൺ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വാള് സൈഡിൽ ഇങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പുറമേക്ക് പോകാണ്ടിരിക്കാനാണ്. പിസ്റ്റൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് മുകളിലോട്ട് വെച്ചിട്ട് പിന്നെ വാട്ടർ കുറച്ച് വേണം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ കുറച്ച് വെള്ളം ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക, എല്ലാ ഭാഗത്തും ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കിയാൽ താഴെ വരെ എത്തുമെന്ന് നോക്കാം.
ഫസ്റ്റ് ഇതാ തുറന്ന് നോക്കുക. ഇവിടെയാണ് സ്വിച്ച് വരുന്നത്. ഇത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ബിൽഡ് ചെയ്ത് ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് പ്ലാറ്റ്ഫോം മൊത്തം ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. അതിന് കുട്ടി സോമ്പി, കുട്ടി സോമ്പി, കുട്ടി സോമ്പി, ഓടി ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഏറ്റവും ഡേഞ്ചറസ് സാധനമാണ് മോനെ അത്. ഓടിക്കോ ഓടിക്കോ. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. ഇപ്പോഴാ ശ്വാസം പോകണേ പടച്ചോനെ. എന്ത് ഡയമണ്ടാണെന്ന് കിട്ടോ നെതറൈലോ ഡയമണ്ടിട്ടും കാര്യമൊന്നുമില്ല. കുട്ടി സോമ്പിനെ എയിം ചെയ്യാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഇത് മൊത്തം സ്മെൽറ്റ് ചെയ്തിട്ട് ബ്രിക്കാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തം ഒന്ന് വെച്ചിട്ട് നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കണം. ഗായ്സ്, നമ്മൾ മൊത്തം ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വർക്കാകുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, വെള്ളം വരുന്നുണ്ടോ? ഓക്കെ, ഇവിടുത്തം വരെ വെള്ളം വന്നു. ഇവിടെയാണ് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന സംഭവം, ഹാർവെസ്റ്റ് അല്ല, സ്റ്റോറേജ് ഏരിയ ഉണ്ടാക്കാൻ പോകുന്നത് നിറയുന്നത്. ഓക്കെ, നമുക്ക് ഒരു ചെറിയൊരു പണിയുണ്ട്. കോപ്പർ കുറച്ചുള്ളതിനെ കൊണ്ട് നമ്മളൊരു ചെറിയ ടെക്നിക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇനി എന്തായാലും സെറ്റാക്കി വെക്കണം. ഇവിടെയാണ് ചെറുതായിട്ട് അവിടെ ഒരു കുഴി കെട്ടണം. പിന്നെ അതിൻ്റെ ഉള്ളിലേക്കാണ് ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ നമുക്ക് അത് ബിൽഡ് ചെയ്യാം. അതായത് ഇവിടെ നമ്മളൊരു കുഴി കുഴിക്കണം. ആൻഡ് നമ്മളൊരു മറ്റേ കോബിൾസ്റ്റോൺ ബ്രിക്ക് വെക്കണം. അത് സ്ലാബായിട്ടുള്ളപ്പോൾ സ്റ്റോൺ കട്ടർ കൊണ്ട് ചെയ്യുന്നതിന് പിന്നെ മറ്റേ ഒരു മോഡില്ലേ, അതിൻ്റെ പേരെന്തേനു, ആ Fast craft പറഞ്ഞ മോഡുണ്ട്. Fast craft പറഞ്ഞ മോഡിൽ പെട്ടെന്ന് മൈൻ ചെയ്യുന്നേരം ബ്രിക്ക് മറ്റേ പെട്ടെന്ന് നമ്മൾ മൈൻ ചെയ്യുന്നേരം എന്നാലും ആ പെട്ടെന്നൊന്ന് ബിൽഡ് അല്ല, ആ പെട്ടെന്ന് ക്രാഫ്റ്റ് ചെയ്യുന്നേരം പെട്ടെന്ന് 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 അത് തന്നെ പെട്ടെന്ന് മിസ്ക്ലിക്ക് അത് തന്നെ മിസ്ക്ലിക്ക് ചെയ്തു പോകുന്നു. അതിനാൽ കുറേ സ്ലാബ് ഉണ്ട് എൻ്റെ ജസ്റ്റ് അത് തന്നെ. ഓക്കെ, എന്തായാലും ഇതിൻ്റെ അകത്ത് കുറച്ച് ഇതുണ്ട് കോബിൾ സ്റ്റോണ്. അത് നൈസായിട്ട് അത് തന്നെ. ഓക്കെ, അല്ലെങ്കിൽ മാറ്റിയില്ലേ പെട്ടെന്ന് സ്ലാബ് കുറച്ചുകൂടി ഒന്ന് ആവശ്യമുണ്ടായിരുന്നു സ്റ്റോൺ ബ്രിക്ക്. ഓക്കെ, ഇനിയുണ്ടോ നോക്കട്ടെ. ആ 20, ആ കുറേ ഉണ്ടല്ലോ. അതിന് സ്റ്റോൺ ബ്രിക്ക് അതിൽ കൊണ്ടുവച്ച് വെച്ചിട്ട് ആദ്യം സ്റ്റോൺ ബ്രിക്ക് ഉണ്ടാക്കണം. ആൻഡ് നമുക്ക് മുകളിൽ കൊണ്ടുവച്ച് മുകളിൽ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഇതെടുക്കണം. ഓക്കെ, കുറച്ച് വുഡ് എടുത്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് മുകളിലോട്ട് പോയിട്ട് ചെറുതായിട്ടൊന്ന് ബിൽഡ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയൊരു എൻട്രൻസ് പോലെ സെറ്റ് ചെയ്യണമെന്ന് എൻ്റെ ഒരു ഇത്. ഓക്കെ, റോട്ട് 500 ആണ് ഗൈസ്, 500. ഓക്കെ, നമുക്കൊന്ന് ചാനലൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് എല്ലാവരും സബ് ചെയ്യാത്തൊരു സബ് ചെയ്യാം കേട്ടോ, അത്ര തന്നെ സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് മൊത്തം ഒന്ന് ഇവിടെ നിന്ന് സെറ്റാക്കി കൊടുക്കാം, അവിടെ നിന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ, പിന്നെ നമ്മളെ നാടോടി SMP server നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഓക്കെ, അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ നമുക്ക് അടുത്ത ദിവസം തൊട്ട് വീഡിയോ ഇടും. ഒരു വീഡിയോ എടുത്ത് വെച്ചിരുന്നു ഗൈസ്, ബട്ട് ഈ വീഡിയോ ഡിലീറ്റ് ആയിപ്പോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അതുകൊണ്ട് അയ്യപ്പ ഒരു സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു, ബട്ട് അതിൻ്റെ വീഡിയോ ഇല്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇനി നമുക്ക് എന്തായാലും മറ്റേ ഇത് വെക്കണം. എന്താ അതിൻ്റെ പേര്, ഇത് ഹോപ്പർ വെക്കണം. ഹോപ്പർ വെക്കണം. അത് എത്ര ബ്ലോക്ക് ഉണ്ട്? 7 ബ്ലോക്ക്. ഓക്കെ, സെൻറ്റർ അപ്പം എങ്ങനെ വെക്കുക? ഓ, 3 ബ്ലോക്ക്, 3 ബ്ലോക്ക് വെക്കാം അല്ലേ? അപ്പോൾ ഒരു ഹോപ്പർ ബാക്കിയായിരിക്കും, അത് കുഴപ്പമില്ല. ഒരു ഹോപ്പർ നമുക്ക് വേറെ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഉപയോഗപ്പെടും. ഓക്കെ, 3 ബ്ലോക്ക് നമുക്ക് ഞാൻ പറഞ്ഞു ഇവിടെ 3 ഹോപ്പർ വെക്കണം. ഓക്കെ, ഹോപ്പർ അടിയും, ഹോപ്പർ കയ്യിലെടുക്കുക, ഫസ്റ്റ് ചെസ്റ്റ് വെക്കുക.
ചെസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇനി ഹോപ്പർ ഇങ്ങനെയൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക.
ഇങ്ങനെ 2 ചെസ്റ്റ് ഹോപ്പറും വെച്ചാണ് ചെയ്യാൻ വിചാരിച്ചത്. ബട്ട് പിന്നെ നമ്മൾ മാറ്റുന്നുണ്ട് ഗൈസ്. നമുക്കെന്തായാലും തൽക്കാലം ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ ബ്ലോക്ക് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഒരു പണിയുണ്ട്. അവിടെ മൊത്തം വെള്ളം വരണം. എന്നിട്ട് സൈഡിലേക്ക് വെള്ളം പോയിട്ട് ഈ ഹോപ്പറിലേക്ക് പോകണം. അത് അങ്ങനെയാണ് നമ്മൾ ടെസ്റ്റ് അല്ല എന്നാലും അത് തന്നെ, അത് തന്നെ, ആ ആടെ അത് തന്നെ. ഇവിടുത്തെ ബ്ലോക്ക് പൊട്ടിക്കുക ഫസ്റ്റ്. എക്സ് ഉണ്ടല്ലോ, പിക്കാക്സ്, അത് തന്നെ. ഓക്കെ, എന്നിട്ട് അവിടെ ഒരു വെള്ളം പറഞ്ഞു, അവിടെ ഒരു ബ്ലോക്ക് വെക്കട്ടെ. ആ ഓക്കെ, എന്നിട്ട് ഈ ബ്ലോക്ക് പൊട്ടിച്ചിടുക. ഓക്കെ, എല്ലാ ബ്ലോക്കും. ഓക്കെ, ഇവിടെയൊക്കെ മറ്റേ ഡീപ് ലൈറ്റിനെ പിടിച്ച് വെച്ചെടുക്കുക. ഡിസൈനാണ്, വേറൊന്നുമില്ല.
ഓക്കെ, വെച്ച് കൊടുത്തിട്ട് ഇനി അവിടെ വെള്ളം വരിക. ഓക്കെ, എന്നിട്ട് നമുക്ക് സൈൻ ബോർഡൊക്കെ വെക്കണം. നമ്മൾ രണ്ട് ഭാഗത്തും സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ വരുന്ന സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വീണു പോകും. ഓക്കെ, എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഗൈസ്? ജസ്റ്റ് നമുക്ക് പോയിട്ട് ഓണാക്കി വെക്കാം. അത് ഒരു വെള്ളം എടുത്ത് പിടിച്ചിട്ട് ഓണാക്കട്ടെ. ഓക്കെ, ലാസ്റ്റ് വരെ എത്തുന്നുണ്ടോ നോക്കാം. നമുക്ക് ഉദ്ദേശിച്ച സ്ഥലം വരെ എത്തുന്നുണ്ടോ നോക്കാം. കറക്റ്റ് അവിടെ തന്നെ നിൽക്കണം. എന്നിട്ട് സൈഡിലേക്ക് പോകുന്നൊക്കെ ഹൈ ഹോപ്പറിലേക്ക് പോകും. അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാം വർക്കാകണമായിരുന്നു, വർക്കാവുമായിരിക്കും. ഓക്കെ, ഓട്ടോമാറ്റിക്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് അല്ല, നമ്മളെ കൈ കൊണ്ട് തന്നെ ഞെക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് ഒരു ഇനി കുറച്ചൊന്ന് സ്റ്റെയർ, ഒരു ലേഡർ ഉണ്ടാക്കാം. ഒരു സ്റ്റെയർ കേസ്, കുറച്ച് ബ്രിക്ക് സ്റ്റോൺ ബ്രിക്ക് തന്നെ 16 ഉണ്ടാക്കി. ഓക്കെ, ഇനി ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കണം. ഓക്കെ, ഇവിടുന്ന് എത്ര ബ്ലോക്ക് ഉണ്ട്? 2, 3, 4, 5. ഇവിടുന്ന് 5 ബ്ലോക്ക്. ഇവിടുന്ന് എത്ര ഉണ്ട്? 1, 2, 3, 4, 5, 6, 7. അപ്പോൾ കറക്റ്റ് സെൻറ്റർ ഇത്. ഓക്കെ, ഇവിടെ ഒന്ന് വെച്ചു, വെള്ളം പരുന്നു. ഇനി ഹോ എടുക്കുന്നു. ഇനി ഇത് മൊത്തം ഒന്ന് ഹോ ചെയ്ത് കൊടുക്കാം, സെറ്റായി കൊടുക്കാം. ഫുള്ള് ഹോ ചെയ്തിട്ട് താഴെ വരെ ഹോ ചെയ്തിട്ട് നമുക്ക് കാണാം. ഗൈസ്, ഞാൻ ഫുള്ളായിട്ട് ഹോ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ എൻട്രൻസിൽ കുറച്ചൊന്ന് ഒരു ഡിസൈൻ കൊണ്ടുവരാം. ഇങ്ങനെ മറ്റേ പുതിയൊരു വന്നിട്ടില്ലേന്നു, ആ പുതിയ വന്ന ഒരു ലോഗ്, അതിൻ്റെ ഇത് വെച്ച് കൊടുക്കാം. മറ്റേ ലോഗല്ല, വുഡ് വെച്ച് കൊടുക്കാം. ഒരു ഡിസൈനില്ലേ, അങ്ങനെ ഡിസൈൻ ആക്കാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ, വേറെ കാര്യം. എന്നാലും ഒരു തട്ടിക്കൂട്ട് പരിപാടി പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഓ ഓക്കെ, ഇവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ, നല്ല ഡിസൈനാണ്. ഓക്കെ, ഇനി സ്ട്രിപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവിടെ സ്ട്രിപ്പ് ചെയ്ത് കൊടുക്കാം, ഇവിടെ സ്ട്രിപ്പ് ചെയ്ത് കൊടുക്കാം. മൊത്തം സ്ട്രിപ്പ്. ഏതാ ലുക്ക്! ഇനി ചെറിയ എന്തെങ്കിലും ഡിസൈന്. ഓ, ഈ കോബിൾ സ്റ്റോൺ അല്ല, കോബിൾ സ്റ്റോൺ ഡീപ് സ്ലേറ്റ് ബ്രിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താലോ? അവിടെയില്ല.
അയൺ പിക്കാക്സ് ഒക്കെ തീരാനായി, പൊട്ടാനായി. അത് മുകളിലും കൂടി വെച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, മുകളിലോട്ട് കയറിയിട്ട് ഇവിടെയും കൂടിയും വെച്ച് കൊടുക്കാം. ഇവിടെ വെക്കുക, അതിൻ്റെ മുകളിൽ വെച്ചെടുക്കാം. കുറച്ചുകൂടി ഒന്ന് ലുക്കുണ്ട്. ഏതാ പവർ സാധനം അങ്ങനെ മോനെ. ഓക്കെ, നമ്മൾ ഡിസൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ 3 ചെസ്റ്റ് വെച്ചിട്ടുണ്ട്. അത് എന്ന് വെച്ചാൽ ചെറിയൊരു ചേഞ്ച് ഞാൻ വരുത്തിയിട്ടുണ്ട്. ഹോപ്പറിൻ്റെ 3 ഹോപ്പറേ വെച്ചുള്ളൂ. ഓക്കെ, 2 ചെസ്റ്റ് അങ്ങോട്ട് ചെറിയ. ഇനി നമുക്ക് വീട്ട് വെച്ചിടണം. വീട്ട് കുറേ ഉണ്ടാകണം. ഇനി കുറച്ച് പണികളുണ്ട്. അത് നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിലാണ് ഇങ്ങനെ ഹാർവെസ്റ്റ് ചെയ്തിട്ടുള്ള. അത് നല്ല പണിയുണ്ട്. ഇത് മൊത്തം ഞാൻ വീറ്റ് കുഴിച്ചിടണം. അതിന് കുറേ പണിയുണ്ട്. 5 ലെയറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് വീറ്റ് കുഴിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് നടുത്ത അതന്നെ. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ മുകളിൽ കയറിയാൽ പിന്നെ മറ്റേ ഹോ ചെയ്തങ്ങ് പോയി പോവും. ഓക്കെ, ഫസ്റ്റ് നമുക്ക് കുറച്ച് വീറ്റ് കിട്ടിയിട്ടുണ്ട്. അത് അല്ല സീഡ് ആ കുഴിച്ചിടുക. എന്നിട്ട് മൊത്തം ഒന്ന് ഫുള്ളായിട്ട് വീറ്റ് കുഴിച്ചിടണം നമുക്ക്. അത് അടുത്തടുത്ത് ഓരോ ബിൽഡൊക്കെ ചെയ്യുന്നേരം, ഓരോ ബിൽഡിലെ എപ്പിസോഡൊക്കെ ചെയ്യുന്നേരം, ഇതിലൂടെയൊക്കെ കറങ്ങുന്നേരം ഇവിടെ ലോഡായിട്ട് ഇത് മൊത്തം വളരും. പിന്നെ ഈ ബട്ടൺ ഞെക്കിയാൽ അവിടെ ഹാർവെസ്റ്റ് ചെയ്യും. എന്നിട്ട് ഇത് കുഴിച്ചിടുക. അപ്പം പിന്നെ വളർന്ന് വളർന്ന് വരും. പിന്നെ സ്കെൽട്ടൺ ഫാമൊക്കെ ഉണ്ടാക്കിയാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ബോൺവീൽ ഫാമൊക്കെ ഉണ്ടാക്കിയാൽ. ഓക്കെ, ഇതാണ് നമ്മളെ ഫാം നിന്നാൽ ഇതൊന്ന്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ്. ഇവിടെ ഒരു ടോർച്ച് വെച്ച് കൊടുക്കട്ടെ. ഇവിടെ ഒരു ടോർച്ച് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ.